ഹായ് ഡിയേഴ്സ്, നമസ്കാരം. അനിക ഡിസൈൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കാർണിവൽ സിൽക്സിന്റെ ഈ ഒരു കിടിലൻ അടിപൊളി ഐറ്റം ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ. നമ്മുടെ ലാസ്റ്റ് കോട്ടൺ കളക്ഷൻസ് കിട്ടാതെ പോയവർക്ക് ഇതൊരു ഓപ്പർച്യൂണിറ്റി ആണ്. കാർണിവൽ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പൊ നമുക്ക് വേഗം നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഗീവ് അവേ ഇന്നും നാളെയും കൂടി ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഒരുമിച്ച് വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യാന്ന് വിചാരിച്ച് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കോമന്റ്സ് റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. നിങ്ങളാവും ചിലപ്പോൾ നാളെ വിജയമുള്ള ഒരാള്. അപ്പോൾ ഇന്നും നാളെയും കൂടി ഇനി കോമന്റ്സിൽ നിന്ന് വിന്നേഴ്സിനെ പിക്ക് ചെയ്യുന്നുണ്ടാവുള്ളൂ. അപ്പോൾ വേഗം ആവട്ടെ, നിങ്ങളുടെ കോമന്റ്സ് ഇനി ലേറ്റ് ആക്കരുത്. വിശേഷങ്ങളാണെങ്കിലും സ്മൈലി ആണെങ്കിലും എന്താണെങ്കിലും തീർച്ചയായിട്ടും താഴെ റൈറ്റ് ഡൗൺ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് വേഗം ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഞാൻ ഈ വേറെ ചെയ്തിട്ടുള്ള കാർണിവൽ സിൽക്കിന്റെ നല്ല പ്രിന്റാണ് കേട്ടോ. നമ്മുടെ എന്താ പറയാ, നോർമലി മൊഡാൽ സിൽക്കിലൊക്കെ വരുന്ന പ്രിന്റ് ഉണ്ടല്ലോ, ആ പ്രിന്റാണ് നമ്മൾ ഇതിന് കൊടുത്തിട്ടുള്ളത്. മീഡിയം ടു ഡബിൾ XL സൈസിൽ സ്ലിറ്റഡ് 2 പീസ് സെറ്റ് ആണ്. നമ്മുടെ ബോട്ടത്തിന് നമ്മൾ പോക്കറ്റ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് കളർ ചാർട്ടാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ചൈനീസ് കോളറിൽ എപ്പോഴും എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആണ് ചൈനീസിൽ വീനൊക്കെ വരുന്ന ടോപ്സ് ആണെങ്കിലും 2 പീസ് സെറ്റ് ആണെങ്കിലും ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് ക്ലോസ് അപ്പ് ഇപ്പൊ ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് അറിയാം, നോർമലി എനിക്ക് ഈ ഒരു പാറ്റേൺസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനൊരു പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ മീഡിയം എടുത്തിട്ട് ഞാൻ ഓൾട്ടർ ചെയ്യാണ് ചെയ്തത്. മീഡിയം എനിക്ക് കുറച്ച് വലുതായിരിക്കും, ഞാൻ ഓൾട്ടർ ചെയ്താൽ മാത്രമേ എനിക്ക് സെറ്റ് ആവത്തുള്ളൂ. അപ്പൊ 3/4 സ്ലീവിൽ നല്ലൊരു കിടിലൻ കളക്ഷൻ ആണ്. 799 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും വാങ്ങിക്കാം കേട്ടോ. ക്ലോസ് വ്യൂ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഐറ്റം ആണേ. കാണാൻ പറ്റുന്നുണ്ടോ? അടിപൊളിയായിട്ടുണ്ട്. Medium to double XL size carnival സിൽക്കിൽ തന്നെയാണ്. നമുക്കതിൻ്റെ കണ്ടോ സിൽക്കി ആയിട്ടാണ് അതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത്. ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ആ ഒരു ടൈയും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ടൈ കൊടുത്തിട്ടുണ്ട്. സൈഡ് പോക്കറ്റ്സ് അറ്റാച്ച്ഡ് ആണ്. ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാത്തത് നോർമലി ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിലേക്ക് ഷെയർ ചെയ്താൽ മതി. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ വിത്ത് ലൈനിങ് ആണ് കേട്ടോ. കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് ബ്ലൂ ഷെയ്ഡാണ്. നമ്മുടെ രണ്ടാമത്തെ കളർ വന്നിട്ട് എവർ ടൈം എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള പേർപ്പിൾ ഷെയ്ഡാണ്. കണ്ടോ, ഒരു ഗ്രേപ്പി പേർപ്പിൾ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കിടില. എനിക്കിപ്പോൾ പേർപ്പിൾ കുറച്ച് ആയതുകൊണ്ടാണ് ഞാൻ ബ്ലൂ എടുത്തത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇതെടുത്തതിന് നല്ല തിളക്കമുള്ള കളറാണ്. എൻ്റെ ബോട്ടത്തിന് ഇത് കണ്ടോ, ബോട്ടം നോർമലി നമ്മൾ കണ്ടോ ഇവിടുന്ന് കട്ട് ചെയ്തിരിക്കുന്നുണ്ടോ, ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഇവിടുന്ന് നമ്മൾ ചെറിയൊരു കട്ടിങ്, അതായത് നമ്മുടെ പ്രിൻസസ് ടോപ്പിന് കൊടുക്കത്തില്ലേ അതേപോലെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ബോട്ടം ചെയ്തിട്ടുണ്ട്. ഓപ്പൺ പീസാണ്. പോക്കറ്റ്സ് ഞാൻ പറഞ്ഞില്ലേ സൈഡ് പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ടെന്ന്. നല്ല ലോങ് ആയിട്ടുള്ള സൈഡ് പോക്കറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഫോണോ വാലറ്റോ എന്ത് വേണമെങ്കിലും ഹോൾഡ് ചെയ്യാം കേട്ടോ. ഒറ്റ സൈഡിലേ ഉള്ളേ.
പിന്നെ അതിന്റെ ഓപ്പൺ പീസ് ഇത് എങ്ങനെയാണ് വരുന്നത്? എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? 3/4 ആണ് സ്ലീവ്. സ്ലീവ്സിന് ലൈനിങ് ഇല്ല. കാർണിവൽ സിൽക്ക് ആയതുകൊണ്ട് തന്നെ ഒരു പ്രീമിയം മെറ്റീരിയലാണ് ഈ ഒരു കാർണിവൽ സിൽക്ക് ഒക്കെ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് സ്ലീവിൽ നോർമലി ലൈനിങ്ങിന്റെ ആവശ്യമില്ല. കോട്ടൺ ലൈനിങ് ആണ് നമ്മളെ ടോപ്പിന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നോർമൽ അല്ല, കോട്ടൺ ലൈനിങ് ആണ് നമ്മളെ ടോപ്പിന് കൊടുത്തിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ്. റേറ്റ് വരുന്നത് 799 ആണ് കേട്ടോ. 799 അനികയിൽ മാത്രമേ നിങ്ങൾക്ക് ഈ സാധനം കിട്ടത്തുള്ളൂ. തീർച്ചയായിട്ടും ഒരു ഫോമൽ അല്ലെങ്കിൽ എന്താ പറയാ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നത് നമ്മുടെ ഒരു പാർട്ടി വെയർ കോൺസെപ്റ്റ് ഒക്കെ നമുക്ക് മാറിയിട്ടുണ്ട് അല്ലേ? നമ്മുടെ പാർട്ടിക്ക് പോകുന്നതിന്റെ ഒരു കോൺസെപ്റ്റും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഹാൻഡ് വർക്ക് അതൊക്കെ എന്താ പറയാ, ചെയ്യുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്, ചെയ്യുന്നവരുണ്ട്. എന്നാലും ഡിഫറെന്റ് ആയിട്ട് നമ്മൾ ഡ്രസ്സ് ചെയ്താൽ നല്ല എന്താ പറയാ ഒരു യൂണിക് പാറ്റേൺ നമുക്ക് എന്താ പറയാ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ആ ഒരു ശ്രദ്ധ, ആ ഒരു ഒക്കേഷനിലെ ശ്രദ്ധ നമുക്ക് കിട്ടും. അത് മാത്രമല്ല നമ്മുടെ കോൺഫിഡൻസ് ലെവൽ വല്ലാണ്ട് അങ്ങ് മാറും എന്നുള്ളതാണ്. നല്ല ഭംഗിയില്ലേ എനിക്കിട്ടിട്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു ഐറ്റം അഫോർഡ് ചെയ്യാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. റേറ്റ് വരുന്നത് 799 ആണ് കേട്ടോ. അപ്പോൾ എന്താ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ എല്ലാവർക്കും സുഖമാണ്. തിരക്ക് കൂടി കൂടി വരികയാണ്. അത്യാവശ്യം നല്ല ചാറ്റും തിരക്കൊക്കെ ഉണ്ട്. അപ്പൊ അഥവാ നിങ്ങൾക്ക് റിപ്ലൈ എന്തെങ്കിലും ലേറ്റ് ആയി കഴിഞ്ഞാലും തീർച്ചയായിട്ടും ആരും പിണങ്ങരുത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തന്നിട്ടേ നമ്മുടെ പിള്ളേർ വീട്ടിൽ പോകത്തുള്ളൂ. പിന്നെ എന്തെങ്കിലും കാരണം വെച്ച് കുറച്ച് ഡിലേ വരും എന്നുണ്ടെങ്കിലേ ഉള്ളൂ. എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, അനികയുടെ ഒപ്പം തന്നെ നിൽക്കുക. നമ്മൾ 40 അടിക്കാൻ ഇപ്പോഴോ പിന്നെയോ ഇപ്പോഴോ പിന്നെയോ എന്ന് പറഞ്ഞ്.